ഇനി തടഞ്ഞാൽ കൂത്തുപറമ്പ് മോഡൽ വെടിവയ്പ് വരെ ആവർത്തിക്കാം. കേരള ഗവർണർക്ക് സെഡ് പ്ലസ് സുരക്ഷ നൽകി കേന്ദ്ര സർക്കാർ. സെഡ് പ്ലസ് സുരക്ഷ ലഭിക്കുന്നതോടെ രാജ്യത്തെ അതിസുരക്ഷ നൽകുന്ന വ്യക്തികളിൽ ഒരാളാകുന്നു ഗവർണർ. മാത്രമല്ല, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ജീവന് അപകടമുണ്ട് എന്ന റിപ്പോർട്ടുകൾ അംഗീകരിക്കുകയാണ് കേന്ദ്രം. ഗവർണർക്ക് സി ആർ പി എഫ് കമാൻഡോകളുടെ സെഡ് പ്ലസ് സുരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. രാജ്ഭവനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞു. ഇനി ഗവർണർക്ക് ചുറ്റും കേരള പോലീസിന്റെ ലാത്തിക്കാരല്ല, മോദിയുടെ മിഷൻ ഗണ്ണുകാരായിരിക്കും. കെ പോലീസ് പടിക്ക് പുറത്ത്. കെ പോലീസ് ഗവർണറെ നോക്കിയത് മതി. ഇത്രകാലം നോക്കിയിട്ട് കണ്ണൂർ മുതൽ വധശ്രമമായിരുന്നു ഉണ്ടായത്. പല കേസിലും നടപടിയില്ല. കണ്ണൂരിലെ വധശ്രമ കേസിൽ സി പി എം നേതാക്കൾ അടക്കം പ്രതികളായിട്ടും കേസില്ല. തെരുവിൽ ഇങ്ങനെയിട്ട് ഇന്ത്യൻ ഫെഡറലിസം പിണറായിയുടെ പാർട്ടിക്കാർ ചവിട്ടി മെതിക്കുമ്പോൾ മോദി എടുത്തത് വടിയാണ്. ലാത്തിക്ക് തല്ലിയാൽ ഒതുങ്ങാത്ത ആളുകൾക്ക് മെഷീൻ ഗണ്ണിൽ നിന്നുള്ള തീയുണ്ടകൾ കമാൻഡോകൾ അയക്കും. യൂത്ത് കോൺഗ്രസുകാരെയും യുവമോർച്ചക്കാരെയും തല്ലിക്കൊല്ലാൻ ലാത്തി ഉപയോഗിക്കും. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകൻ വരെ മുളവടി കൊണ്ടാണ് നടക്കുന്നത്, അതും മഫ്തിയിൽ. എന്നിട്ടും ഗവർണറെ തടയുന്ന എസ് എഫ് ഐക്കാരെ തല്ലുന്നില്ല. ഗവർണറെ കൊല്ലാൻ വരുന്നവരെ തല്ലി ഓടിക്കാൻ കേരളത്തിൽ പോലീസിന്റെ ലാത്തിക്ക് ബലമില്ല. അതിനാൽ കൂടിയാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും മെഷീൻ ഗണ്ണുകളുമായി ആളുകൾ കേരളത്തിലെത്തുക. അൻപതിനായിരം പോലീസുകാർക്കും ഇത് നാണക്കേടാണ്. നിങ്ങൾക്ക് ഒരു ഗവർണർക്ക് പരിരക്ഷ കൊടുക്കാൻ ആകുന്നില്ല. കഷ്ടമാണത്. റോഡരികിലിരുന്നുള്ള പ്രതിഷേധത്തിനിടെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു ഗവർണർ. പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കാര്യങ്ങൾ അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് കേന്ദ്ര ഇടപെടൽ. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തിന് രാജ്ഭവൻ കൈമാറി. ഇന്ന് പുലർച്ചെ സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള കൊല്ലം ജില്ലയിൽ തനിക്കെതിരെ കരിങ്കൊടി കാണിച്ചു പ്രതിഷേധിച്ചപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേരിട്ടു. പോലീസ് നോക്കി മരക്കുറ്റികളെ പോലെ നിൽക്കുമ്പോൾ ഗവർണർ സ്വരക്ഷയ്ക്ക് റോഡിലിറങ്ങി ആക്രമികളെ നേരിടുകയാണ്. എന്തൊരു അരാജകമായ കേരളമാണിത്. തന്റെ കാറിൽ നിന്നിറങ്ങി ഗവർണർ ഖാൻ വരൂ എന്ന് ആക്രോശിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്ത് ക്രമസമാധാന ലംഘനം നടത്തുകയാണെന്നും പ്രതിഷേധക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഗവർണർ ആരോപിച്ചു. ഒടുവിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പതിനേഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ എഫ്ഐആറിന്റെ പകർപ്പ് പോലീസ് ഹാജരാക്കിയതാണ് ഗവർണറെ സ്ഥലം വിടാൻ ഇടയാക്കിയത്. സദാനന്ദ ആശ്രമത്തിൽ നടക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി തിരുവനന്തപുരത്ത് നിന്നും നിലമേൽ വഴി സദാനന്ദപുരത്തേക്ക് പോകുകയായിരുന്നു ഗവർണർ. യാത്രാമധ്യയാണ് നിലമേൽ വെച്ച് എസ് എഫ് ഐക്കാർ കരിങ്കൊടികളുമായി ഗവർണറുടെ വാഹനത്തിനു നേരെ പ്രതിഷേധവുമായി എത്തിയത്. ക്ഷുഭിതനായ ഗവർണർ കാറിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ കയർക്കുകയായിരുന്നു. ദൂരെ നിന്ന് നടത്തുന്ന പ്രതിഷേധങ്ങൾ എനിക്ക് പ്രശ്നമല്ല. അവർ കാറിന്റെ സമീപത്തെത്തിയപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത്. ആ സമയത്ത് എത്ര പോലീസുകാരാണ് അവരെ തടയാൻ എത്തിയത് എന്ന് നിങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ എന്റെ സ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരുന്നുവെങ്കിൽ കരിങ്കൊടി കാണിച്ചു നിൽക്കുന്ന പ്രതിഷേധക്കാരെ കാറിനരികെ വരാൻ സമ്മതിക്കുമായിരുന്നോ? ഞാൻ പോലീസിനെ കുറ്റപ്പെടുത്തുകയല്ല, കാരണം അവർ മുകളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുകയാണ്. പിണറായി വിജയനാണ് ഈ നാട്ടിൽ നിയമലംഘനം നടത്താൻ പ്രോത്സാഹിപ്പിക്കുന്നത്, ഗവർണർ പറഞ്ഞു. News desk Karma News.